Hello, welcome back. മഞ്ജുഷയാണ്. ഇന്ന് നമുക്ക് കൃഷ്ണനെ വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റ്സ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ക്ലാസ്സിൽ നോട്ട്സിൽ നിന്നുള്ള കുറച്ച് ഭാഗങ്ങളാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരുപാട് വിശദമായിട്ട് പറയുന്നില്ല, മെഷർമെൻറ്റ്സ് മാത്രമാണ് പറഞ്ഞു തരുന്നത്. കൃഷ്ണനെ നമ്മൾ വരയ്ക്കുന്നത് 9 താലത്തിലാണ്. ഫേസ് ഉൾപ്പെടെ 9 താലത്തിലാണ്, അതായത് നവതാലത്തിലാണ് കൃഷ്ണനെ വരയ്ക്കുന്നത്. ആദ്യം ഫേസാണ് വരയ്ക്കേണ്ടത്. ഫേസ് വെച്ചിട്ടാണ് നമ്മൾ താഴത്തേക്ക് മാർക്ക് ചെയ്യുന്നത്. അപ്പം ഫേസ് എത്ര സെൻറ്റിമീറ്റർ വരയ്ക്കണം, എത്ര ഇതിൽ വരയ്ക്കണം എന്നുള്ളത് ആദ്യമേ തീരുമാനിക്കുക. ഞാനിവിടെ 4 സെൻറ്റിമീറ്ററാണ് ഇപ്പോൾ കാണിക്കുന്നത്. 4 സെൻറ്റിമീറ്റർ 1 താലം എന്നുള്ള രീതിയിലെടുത്തിട്ട് ഫേസ് വരച്ചു. ഇനി അതിൻ്റെ താഴത്തേക്ക് രണ്ടാമത്തെ താലം മാർക്ക് ചെയ്യുക. അതേ അളവ് തന്നെ മാർക്ക് ചെയ്യുക. ഫേസിന് എത്രയാണോ എടുത്തത് അതേ അളവ് തന്നെ താഴത്തേക്ക് മാർക്ക് ചെയ്യുക. ആ മാർക്ക് ചെയ്തിട്ട് ആ താലത്തിലാണ് ചെസ്റ്റ് വരുന്നത്. രണ്ടാമത്തെ താലത്തിലാണ് കൃഷ്ണൻ്റെ ചെസ്റ്റ് നമുക്ക് വരയ്ക്കേണ്ടത്. ബോക്സ് ഉപയോഗിച്ചാണ് വരയ്ക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് വരയ്ക്കാം. ഒരു വെർട്ടിക്കൽ ലൈൻ ചാർട്ട് പേപ്പറിൻ്റെ കറക്റ്റ് അല്ലെങ്കിൽ റെക്കോർഡ് ബുക്കിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വരയ്ക്കുക. എന്നിട്ട് ഏത് ഡയറക്ഷനിലേക്കാണോ ഫേസ് ചരിഞ്ഞിരിക്കേണ്ടതെന്ന് തീരുമാനിക്കുക. അതിനനുസരിച്ച് ആ വെർട്ടിക്കൽ ലൈനിൻ്റെ അവിടെ നിന്നും ഒന്ന് വളച്ച് വരച്ചു കൊടുക്കുക. വളച്ച് വരച്ചിട്ട് ഫേസ് വരച്ചതിന് ശേഷം പിന്നീട് എന്ത് ചെയ്യണം, താഴത്തേക്കുള്ള ഭാഗം മാർക്ക് ചെയ്യണം. ഇപ്പോൾ ഈ പിക്ചറിൽ കാണാം തലയൊന്ന് ചരിഞ്ഞിരിക്കുന്നു. ആ തലയുടെ ചരിവിനനുസരിച്ച് താഴത്തേക്ക് ഞാനൊന്ന് ഒരു ലൈൻ ഒന്ന് വളഞ്ഞ് വരച്ചിട്ടുണ്ട്. ആ വളഞ്ഞിരിക്കുന്ന രീതിയിൽ വരച്ചതിന് ശേഷം പിന്നെ ബോഡി വരയ്ക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കാം. വേർട്ടിക്കൽ ലൈനിൻ്റെ അവിടെ നിന്നാണ് തല ചരിച്ച് വരച്ചിരിക്കുന്നത്. കൃഷ്ണൻ്റെ ആ ഫേസിൻ്റെ താടിയുടെ അവിടെ നിന്ന് നേവലിൻ്റെ അവിടെ, നേവൽ വരുന്നത് നാലാമത്തെ താലത്തിൻ്റെ ആ ഭാഗത്താണ് നേവൽ വരുന്നത്. ആ നേവലിലേക്കാണൊന്ന് വളച്ച് വരച്ചിരിക്കുന്നത്. അങ്ങനെ വളച്ച് വരയ്ക്കുമ്പോൾ ബോഡി നമുക്ക് ഒന്ന് വളഞ്ഞിരിക്കുന്ന രീതിയിൽ വരയ്ക്കുവാനായിട്ട് ഈസി ആയിരിക്കും. ഇനി എന്ത് ചെയ്യണം, ആ രണ്ടാമത്തെ താലത്തിൻ്റെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, ആ ബോക്സിനകത്ത് ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഒന്ന് വളഞ്ഞിരിക്കുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. അങ്ങനെ വളച്ചിട്ട് ആ ഒരു രണ്ടാമത്തെ ഇതിൽ തന്നെ കൈയുടെ ഭാഗം, ആം ഹോളിൻ്റെ അവിടുത്തെ ഭാഗം ഒന്ന് വരയ്ക്കുക. അത് 2 താലം മാർക്ക് ചെയ്തിട്ട് കൈമുട്ടിൻ്റെ അവിടം വരെ 2 താലമാണ്. ആ 2 താലം ഒന്ന് മാർക്ക് ചെയ്യുക. 2 താലം മാർക്ക് ചെയ്ത് കൈയൊക്കെ എങ്ങനെയാണ് വേണ്ടതെന്നൊന്ന് ആദ്യമേ ഒന്ന് മനസ്സിൽ കാണുക കേട്ടോ. ഇതിവിടെ ഇങ്ങനെ ഒന്ന് വളഞ്ഞ് ഹിപ്പിൻ്റെ ഏരിയ ഒന്ന് പൊങ്ങിയിട്ട് ഷോൾഡറിൻ്റെ ഒരു വശം ഒന്ന് ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്ന രീതിയിലാണ് വരയ്ക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് കൈയുടെ മുട്ടൊന്ന് റെഡിയാക്കുക. അതിനുശേഷം കൈമുട്ടിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് 2 താലം മാർക്ക് ചെയ്തു. ഇതെല്ലാം അങ്കുല സ്കെയിൽ ഉപയോഗിച്ചിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. പേപ്പർ സ്കെയിലാണ്. അങ്കുല സ്കെയിൽ എന്ന് പറഞ്ഞാൽ പേപ്പർ സ്കെയിൽ ആണ് എടുത്തിരിക്കുന്നത്. പേപ്പർ സ്കെയിൽ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യുക. അപ്പം ഏത് അളവിലാണോ നമുക്ക് പിക്ചർ വരയ്ക്കേണ്ടത് ആ അളവിനനുസരിച്ചിട്ടുള്ള ഒരു പേപ്പർ സ്കെയിൽ ഉണ്ടാക്കുക. അങ്ങനെ പേപ്പർ സ്കെയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കാം. ഇവിടെ ഞാനിപ്പോൾ കൈമുട്ടിൻ്റെ മുകളിലേക്ക് ഒന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് മൂന്നാമത്തെ താളത്തിൻ്റെ താഴത്തേക്ക് ഒന്ന് ഞാനൊരു ഷേപ്പ് വരച്ചേക്കുന്നത് കണ്ടില്ലേ, ആ ഷേപ്പിൽ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഷോൾഡർ ഒന്ന് ഉയർന്ന് ഹിപ്പിൻ്റെ ഏരിയയിലൊന്ന് ഒതുങ്ങി ആ വശം ഒന്ന് ഉയർന്നിരിക്കുന്ന രീതിയിൽ വരയ്ക്കാം.
ഇനി കൈപ്പത്തിയാണ് വരയ്ക്കേണ്ടത്. ഇപ്പോൾ കൈപ്പത്തി എന്ന് പറയുന്നത് 1 താലം തന്നെയാണ് വരുന്നത്. പക്ഷേ ഒരു താലം കംപ്ലീറ്റ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. കാരണം വിരലുകളൊക്കെ ഒന്ന് മടങ്ങിയിരിക്കുന്ന രീതിയിലാണ്, അതായത് ഓടക്കുഴലിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ആ മെഷർമെൻ്റ് എല്ലാം ഒന്ന് ഒതുക്കി വരയ്ക്കുക. ഇവിടെ ഞാനിപ്പോൾ കൈപ്പത്തി വരച്ചിട്ടുള്ള ഒരു ഓവൽ ഷേപ്പ് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇനി എന്ത് ചെയ്യണം, ആ റൈറ്റ് സൈഡിൽ കൃഷ്ണൻ്റെ റൈറ്റ് സൈഡ് ഒന്ന് വരയ്ക്കുക. അതും ഇതേപോലെ തന്നെ താഴത്തേക്ക് എങ്ങനെയാണ് കൈയുടെ മുട്ടുകൾ വരേണ്ടത് അല്ലെങ്കിൽ കൈകൾ വെക്കേണ്ടതെല്ലാം ഒന്ന് തീരുമാനിക്കുക. അതിനനുസരിച്ചിട്ട് വേണം വരയ്ക്കേണ്ടത്. ഇത് ഞാൻ രണ്ടാമത്തെ താലത്തിൻ്റെ അവിടെ നിന്ന് മൂന്നാമത്തെ താലത്തിലേക്കൊന്ന് കുറച്ച് നീക്കിയാണ് വലതുവശത്തെ കൈമുട്ട് വരയ്ക്കുന്നത്. ഇത് പെൻസിൽ സ്കെച്ച് ആയതുകൊണ്ട് വളരെ ലൈറ്റായിട്ട്, അതായത് നമ്മളൊരു പിക്ചർ വരയ്ക്കുന്നതിന് മുന്നേ ആദ്യം ഒന്ന് ചാർട്ട് പേപ്പറിലൊന്ന് വരച്ച് നോക്കുക, എന്നിട്ട് മാത്രം ക്യാൻവാസിലേക്ക് വരയ്ക്കുക. ബേസ് സ്കെച്ച് ക്യാൻവാസിൽ ഇടാൻ നിൽക്കരുത്. കാരണം നമ്മൾ ചിലപ്പം തുടക്കത്തിലാവുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് കറക്ഷൻസ് വരും. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ആദ്യമേ ചാർട്ട് പേപ്പറിൽ ബേസ് സ്കെച്ച് ഒന്ന് ഇട്ട് കൊടുക്കാം. ബേസ് സ്കെച്ച് കറക്റ്റ് ആയതിന് ശേഷം അതിനെ അതേപോലെ തന്നെ ബട്ടർ പേപ്പറിലൊന്ന് പകർത്തിയിട്ട് അത് ആ ബട്ടർ പേപ്പർ യെല്ലോ കാർബൺ ഉപയോഗിച്ച് ബട്ടർ പേപ്പറിൻ്റെ താഴെ യെല്ലോ കാർബൺ വെച്ച് നമുക്ക് ക്യാൻവാസിലേക്ക് ആ ബേസ് സ്കെച്ച് ഒന്ന് ട്രേസ് ചെയ്യാം. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഏറ്റവും ലൈറ്റായിട്ട് വരച്ചു കൊടുത്താൽ മതി. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അധികം മായ്ക്കാതെ പിക്ചർ വരയ്ക്കുവാനായിട്ട് പറ്റും. ഇടത് കൈ വരച്ച പോലെ തന്നെ വലത് കൈയും വരയ്ക്കുക. ഇനി വരയ്ക്കുമ്പം ശ്രദ്ധിക്കേണ്ടത്, കൃഷ്ണനെ എപ്പോഴും നമ്മൾ വരയ്ക്കുമ്പം ഓടക്കുഴൽ ഊതി നിൽക്കുന്ന രീതിയിലാണ് വരയ്ക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആ ഓടക്കുഴൽ എങ്ങനെ വരണം എന്ന് തീരുമാനിക്കുക. സ്ട്രെയിറ്റ് ആയിട്ടാണോ അതോ ചുണ്ടിനോട് ചേർന്നാണോ, ചുണ്ടിൻ്റെ തൊട്ട് താഴെ താടിയോട് ചേർന്നാണോ, അല്ലെങ്കിൽ കുറച്ച് ഓടക്കുഴലിൻ്റെ ആ ഒരു ഇത് കയ്യിലൊന്ന് മാറ്റി പിടിക്കുന്ന രീതി എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് തീരുമാനിച്ചിട്ട് അതിനനുസരിച്ചിട്ട് വേണം ആ സ്കെച്ച് ഇട്ട് കൊടുക്കാനായിട്ട്. ഇവിടെ ഞാനിപ്പോൾ കൃഷ്ണൻ്റെ രണ്ടാമത്തെ കൈയും വരച്ചു. അപ്പോൾ കൈപ്പത്തിയും ഞാൻ വരയ്ക്കുന്നില്ല, വെറുതെ ആ ഒരു ഓവൽ ഷേപ്പ് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. അതൊക്കെ നമുക്ക് കൈപ്പത്തികളൊക്കെ നമ്മൾ നല്ല സമയമെടുത്ത് തന്നെ വരയ്ക്കുക. ഓടക്കുഴലിൻ്റെ ആ ഒരു ഷേപ്പ് വരച്ചിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് വരയ്ക്കുക. ഇപ്പോൾ ആ ബോഡിയുടെ ഷേപ്പ് എങ്ങനെയാണ് വരുന്നത് എന്നാണ് പറയുന്നത്. എപ്പോഴും നവതാളത്തിൽ വരയ്ക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് നേവൽ വരുന്നത് നാലാമത്തെ താലത്തിലാണ്. ഇനി കൃഷ്ണൻ ഇവിടെ ഞാൻ വരച്ചിരിക്കുന്ന ഒരു കാലിൻ്റെ മുട്ടൊന്ന് വളച്ച് ഇടതുവശം ഒന്ന് ഉയർന്നു നിൽക്കുന്ന രീതിയിൽ, ഹിപ്പിൻ്റെ ഏരിയ ഒന്ന് ഉയർന്നിരിക്കുന്ന രീതിയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ആ നാലാമത്തെ താലത്തിൻ്റെ ഭാഗത്തൊന്ന് ചരിച്ചിതുപോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു ദാമങ്ങളുടെ സ്റ്റാർട്ടിങ് ഒന്ന് വരച്ചു കൊടുക്കുക. ആ ലൈൻ ഒന്ന് ചരിച്ച് വരച്ചിട്ട് വരയ്ക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കാൻ പറ്റും. എന്നിട്ട് അവിടെ നിന്ന് ഇടതുവശത്തെ ഭാഗം ഒന്ന് ഉയർത്തി മറുവശം, അതായത് വലതുവശത്തെ കാൽമുട്ടിൻ്റെ ഭാഗം ഒന്ന് ഒതുക്കി താഴത്തേക്ക് വരച്ചു കൊടുക്കുക. അതായത് മുട്ടൊന്ന് പുറത്തേക്ക് ഇങ്ങനെ മടങ്ങിയിരിക്കുന്ന രീതിയിൽ വരയ്ക്കുക. ഇങ്ങനെ ഒരു ചരിഞ്ഞ ലൈൻ വരയ്ക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ടത് വരയ്ക്കുവാനായിട്ട് പറ്റും. നമ്മൾ ചരിച്ചൊരു ലൈൻ വരച്ചില്ലേ, അതിൻ്റെ ആ മുകളിലത്തെ വശത്ത് നിന്ന് ഒന്ന് ആ ഷേപ്പ് വരയ്ക്കുക, ഒരു ഉരുട്ടി ഒന്ന് വരയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ആറാമത്തെ താളത്തിൻ്റെ അവിടെ വരുമ്പോൾ ഒന്ന് ഒതുക്കി ഏഴാമത്തെ താളത്തിലേക്ക് ഒന്ന് ആ ഷേപ്പ് കറക്റ്റാക്കിയിട്ട് കൊണ്ടുവരിക.
ഇടതുവശം ഒന്ന് ഉയർന്നിരുന്നിട്ട് മറുവശം ഒന്ന് ഒതുക്കിയാണ് വരയ്ക്കേണ്ടത്. അപ്പം എന്ത് ചെയ്യണം, ആറാമത്തെ താളത്തിൻ്റെ അവിടെ മുട്ടൊന്ന് പുറത്തേക്ക് തള്ളിയിരിക്കുന്ന രീതിയിൽ എന്നിട്ട് താഴത്തേക്ക് ആ ഒരു ഷേപ്പാക്കി വരയ്ക്കുക. ഇനി ദാമങ്ങളുടെയൊക്കെ ഔട്ട്ലൈൻ ഒന്ന് ഇട്ട് കൊടുക്കുക. ആ ഒരു സെൻറ്ററിൽ വരുന്ന മുക്തദാമം, ബാക്കി സൈഡിലുള്ള ഊരുദാമം, കച്ചദാമം എല്ലാം ആ ഒരു ഷേപ്പ് ഒന്ന് ആക്കി ഇട്ട് കൊടുക്കുക. ദാമങ്ങളെല്ലാം ഇതിന് മുന്നത്തെ വീഡിയോസിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഞാൻ ഒരുപാട് പറയുന്നില്ല. പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ദാമങ്ങൾ, അന്തരദാമം, ഊരുദാമം, മുക്തദാമം, കച്ചദാമം എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അത് അതുപോലെ തന്നെ ഒന്ന് വരയ്ക്കുക. പക്ഷേ ഈ ബോഡി ഷേപ്പിനനുസരിച്ചിട്ട് നമ്മളെ മനസ്സിലാവണമല്ലോ എങ്ങനെയാണത് വിടർത്തി വരയ്ക്കേണ്ടത്, അതിനനുസരിച്ചിട്ട് വരയ്ക്കുക. ഇനി അടുത്തത് കാൽപാദങ്ങൾ ഊന്നി നിൽക്കുന്ന രീതിയിലാണ്. ഒരു കാൽപാദം ഇങ്ങനെ മടങ്ങി ഇരിക്കുന്ന രീതിയിലും മറ്റത് സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന രീതിയിലാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉപ്പൂറ്റിയുടെ ഭാഗമെല്ലാം വരയ്ക്കുക. ആ ഒമ്പതാമത്തെ താളത്തിൻ്റെ അകത്ത് നിൽക്കുന്ന രീതിയിൽ തന്നെ കാൽപാദം വരുന്നുണ്ട്. അപ്പോൾ അവിടെയും ഞാൻ കാൽപാദത്തിൻ്റെ ആ ഒരു ഷേപ്പൊന്നും വരയ്ക്കുന്നില്ല, ജസ്റ്റ് ആ ഒരു ഔട്ട്ലൈൻ മാത്രമേ വരയ്ക്കുന്നുള്ളൂ. കൈപ്പത്തിയും കാൽപാദങ്ങളും ഒന്നും ഞാനിവിടെ ഫിംഗേഴ്സൊന്നും അധികം വരയ്ക്കാത്തത് ഇത് ഓൺലൈൻ ക്ലാസ്സിൻ്റെ നോട്ട്സാണ് കേട്ടോ. അതിൽ നിന്ന് കുറച്ച് ഭാഗമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആദ്യമേ തന്നെ കൃഷ്ണപാദവും വിഷ്ണുപാദം പിന്നെ പാദങ്ങളെല്ലാം സെപ്പറേറ്റ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നീട് മെഷർമെൻറ്റ്സ് എടുത്ത് നമ്മൾ ഫിഗർ വരയ്ക്കുമ്പം പാദങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിക്കാറില്ല, അത് അവർക്ക് തനിയെ വരയ്ക്കാനറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഞാനത് കാണിക്കാത്തത് കേട്ടോ. നമുക്ക് പിന്നീട് വിശദമായിട്ട് കൃഷ്ണൻ്റെ ഒരു പിക്ചർ വരയ്ക്കാം കേട്ടോ. ഈ രീതിയിൽ തന്നെ ഒരെണ്ണം വരയ്ക്കാം. അന്നേരം ഞാൻ അതിനകത്ത് കാൽപാദങ്ങളും കൈപ്പത്തികളും എല്ലാം എങ്ങനെയാണ് ഈസി ആയിട്ട്, അതായത് മെഷർമെൻറ്റ് എടുത്ത് വരയ്ക്കേണ്ടതെന്ന് പഠിപ്പിച്ച് തരാം കേട്ടോ. ഇപ്പം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക എങ്ങനെയാണ് നവതാലത്തിൻ്റെ മെഷർമെൻറ്റ്സ് വരുന്നതെന്നുള്ളത്. ഓടക്കുഴലിൻ്റെ ആ ഒരു ഷേപ്പ് വരച്ചിട്ട് അതിന് ശേഷം വേണം കൈപ്പത്തികളുടെ ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുവാൻ വേണ്ടി. എങ്ങനെയാണ് ഓടക്കുഴൽ പിടിക്കുന്നതെന്നൊക്കെ ഒന്ന് മനസ്സിൽ കാണുക. വലത് കൈപ്പത്തിയുടെ ആ ഒരു ഭാഗം ഓടക്കുഴലിൻ്റെ മുകളിലേക്ക് വരും. ഇടത് കൈപ്പത്തിയുടെ ഉള്ളിൽ ഓടക്കുഴലിൻ്റെ അത് വരുന്ന രീതിയിൽ ആ ഉള്ളിൽ വന്നിട്ട് വിരലുകൾ ഓടക്കുഴലിൻ്റെ മുകളിലേക്ക് വരണം. ആ രീതിയിലാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ ഇവിടെ കൈപ്പത്തികൾ വരച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം ആ ഒരു കൃഷ്ണൻ്റെ ബോഡിയുടെ ഷേപ്പ് ഒന്ന് വരച്ചിട്ടുണ്ട്, ദാമങ്ങൾ ഉൾപ്പെടെ. അപ്പം ഹിപ്പിൻ്റെ ഭാഗം ഒന്ന് ഉയർന്ന് കാൽമുട്ടുകളൊന്നും മടക്കി വരയ്ക്കുന്ന രീതിയിൽ എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. കൃഷ്ണപാദങ്ങൾ ഏകദേശം ഈ രീതിയിലൊന്ന് ബേസ് സ്കെച്ചായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഓർണമെൻറ്റ്സ്, അതായത് ഓർണമെൻറ്റ്സ് കാലിൽ വരുന്നത് നൂപുരവും പാദസരവുമാണ്. ആ പാദസരവും നൂപുരവും എല്ലാം വരച്ചതിന് ശേഷം വിരലുകൾ നല്ല ഭംഗിയാക്കിയിട്ട് വരയ്ക്കുക. ഞാനിപ്പോൾ പഠിപ്പിച്ച രീതിയിൽ ബേസ് സ്കെച്ച് വരയ്ക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഓരോന്നോരോന്നായിട്ട് വരയ്ക്കുക. ആദ്യം ഫേസ് വരയ്ക്കുക. ഫേസ് വരച്ചതിന് ശേഷം കിരീടത്തിൻ്റെ ഷേപ്പ് വരയ്ക്കുക. ഫേസിൻ്റെ ചരിവിനനുസരിച്ച് തന്നെ കിരീടവും ഒന്ന് ചരിച്ച് വരയ്ക്കണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഫേസ് വരച്ചിട്ട് അതേ ഡയറക്ഷനിൽ തന്നെ ഒന്ന് വളച്ച് ഒരു പാരലൽ ലൈൻ ഇട്ട് കൊടുക്കുക. അതിൻ്റെ അകത്ത് വരുന്ന രീതിയിൽ കിരീടം വരയ്ക്കുക. ഫേസും കിരീടവും എല്ലാം വരച്ചതിന് ശേഷം ഓർണമെൻറ്റ്സ് വരച്ചു കൊടുക്കുക. ഓർണമെൻറ്റ്സ് വരയ്ക്കുമ്പോഴത്തേക്ക് കുണ്ടലങ്ങൾ വരയ്ക്കുക, കുണ്ടലങ്ങൾക്ക് ശേഷം ചെവിപ്പൂ വരയ്ക്കുക. ആ ഫേസിൻ്റെ ഭാഗത്തുള്ള എല്ലാ ഓർണമെൻറ്റ്സും തീർത്ത് തീർത്ത് വേണം താഴത്തേക്ക് വരുവാനായിട്ട്. ഓർണമെൻറ്റ്സ് വരയ്ക്കുമ്പോഴും ആദ്യം ആ ഓർണമെൻറ്റ്സ് വരയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഔട്ട്ലൈൻ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം ഔട്ട്ലൈൻ ഇട്ട് നോക്കിയിട്ട് എവിടേക്കാണ് ഓരോ ഓർണമെൻറ്റ്സും വരേണ്ടതെന്ന് തീരുമാനിക്കുക. ആദ്യം ഉപഗ്രീവകത്തിന് വേണ്ടി നെക്കിനോട് ചേർന്ന് വരുന്നത് ഉപഗ്രീവകമാണ്. ഉപഗ്രീവകത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ ഗ്രൈവേയം എല്ലാം ആ ഡിസൈൻ വരയ്ക്കുന്നതിന് മുന്നേ ആ ഒരു ഷേപ്പ് മാത്രം ഒന്ന് വരച്ച് വയ്ക്കുക. എന്നിട്ട് വേണം തീരുമാനിക്കാൻ ഏതാണ് ആദ്യം വരേണ്ടത്, ഏതിൻ്റെ സൈഡിലൂടെയാണ് നമുക്ക് വനമാല വരയ്ക്കേണ്ടത്, പിന്നെ ഗ്രൈവേയം വരയ്ക്കേണ്ടത്, ഹാരം വരേണ്ടത്, എല്ലാം ഒന്ന് ആദ്യമേ ഒന്ന് ബേസ് ആയിട്ടുള്ള ആ ഒരു പാരലൽ ലൈൻസ് മാത്രം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഓരോന്നോരോന്ന് ഒന്നിനൊന്ന് ചേർന്ന് ചേർന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. അല്ലാതെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആദ്യം ഉപഗ്രീവം ഫുൾ ഡിസൈനോട് ചേർത്ത് വരച്ചു, അതിൽ തൊട്ട് താഴെ നമുക്ക് ഗ്രൈവേയമാണ് വരയ്ക്കേണ്ടത്. അപ്പം ഗ്രൈവേയം കുറച്ച് ഉപഗ്രീവത്തിൻ്റെ താഴത്തൂടെയാണ് വരുന്നതെങ്കിൽ അതെങ്ങനെ വരും എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ എന്ത് ചെയ്യാം, ആദ്യമേ ആ ഒരു ഔട്ട്ലൈൻ മാത്രം ഇട്ട് കൊടുത്തിട്ട് അതിനനുസരിച്ച് നല്ല ഭംഗിയായിട്ട് ഓരോന്നിൻ്റെയും ഉള്ളിൽ ഡിസൈൻസ് വരച്ച് വരച്ച് കൊടുക്കുക. ഒന്നിനൊന്ന് ചേർന്ന് ചേർന്ന് വരുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഓർണമെൻറ്റ്സും ദാമങ്ങളും ഒന്നും വിശദമായിട്ട് കാണിക്കുന്നില്ല, എല്ലാം കഴിഞ്ഞിട്ടുള്ള പിക്ചർ കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാവരും ചെയ്യേണ്ടത് എങ്ങനെയാണ് ആ ബേസ് സ്കെച്ച് ഇടേണ്ടതെന്ന് പഠിക്കുക. നവതാലം എന്ന് പറയുന്നത് 9 താലമാണ്, ഫേസ് ഉൾപ്പെടെ 9 താലം. അതിൽ നേവൽ വരുന്നത് നാലാമത്തെ താലത്തിലാണ്. ഒമ്പതാമത്തെ താലത്തിലാണ് പാദങ്ങൾ വരുന്നത്. ആ പാദങ്ങൾ നമ്മൾ ആ കൃഷ്ണൻ ഇരിക്കുന്ന ആ ഒരു ഇതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒതുക്കി വരയ്ക്കുക. ബേസായിട്ടുള്ള ആ ഒരു ഔട്ട്ലൈൻ എല്ലാം ഇട്ടതിന് ശേഷം വേണം അതിനകത്ത് ഡിസൈൻസ് എല്ലാം വരയ്ക്കുവാനായിട്ട്. അപ്പോൾ ഏകദേശം ആ ഒരു ഷേപ്പ് വരയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നവതാലത്തിൽ ഒന്ന് വരച്ച് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. ഇനി കമൻറ്റ് ബോക്സിൽ പിക്ചർ സെൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പം ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. അങ്ങനെയാണെങ്കിൽ വാട്സപ്പിൽ ഒന്ന് സെൻഡ് ചെയ്താൽ മതി. ഞാൻ എനിക്ക് സമയം പോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് തിരിച്ചയക്കുന്നതാണ്. പിന്നെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ട്. അങ്ങനെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. ക്ലാസ്സിൽ നമ്മൾ ബേസിക് ഡിസൈൻസ് തൊട്ടാണ് പഠിക്കുന്നത്. ആദ്യം ബേസിക് ആയിട്ടുള്ള ഡിസൈൻസ് എല്ലാം പഠിക്കും, പിന്നെ പാദങ്ങൾ പഠിക്കും, പിന്നെ ഹസ്തങ്ങൾ പഠിക്കും, ആഭരണങ്ങൾ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പഠിച്ചതിന് ശേഷം ഫൈനലായിട്ടാണ് നമ്മൾ മെഷർമെൻറ്റ്സിലേക്ക് വരുന്നത്. അപ്പോൾ മെഷർമെൻറ്റ്സിലേക്ക് വരുമ്പോൾ പിന്നെ വിശദമായിട്ട് ബാക്കിയൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുന്നില്ല. ആ ഒരു മെഷർമെൻറ്റ്സ് മാത്രം ഒന്ന് നമുക്ക് എങ്ങനെയാണ് ബേസ് സ്കെച്ച് വരയ്ക്കേണ്ടതെന്ന് മാത്രം കിട്ടിയാൽ മതി. ബാക്കിയെല്ലാം തനിയാണ് വരയ്ക്കാറ്. ആ സമയമാകുമ്പോൾ എല്ലാവരും തനിയെ വരയ്ക്കാറാവും. അപ്പോൾ അതുകൊണ്ട് അതും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് പറയുക. ഇവിടെ ഇപ്പം ഞാൻ സ്കന്ദമാല, പിന്നെ അതിന് ശേഷം ഇത് അങ്കദമാണ്. അങ്കദത്തിന് താഴെ കേയൂരം വരുന്നുണ്ട്, അതെല്ലാം വരച്ചിട്ടുണ്ട്. നെക്കിലാണെങ്കിൽ ഉപഗ്രീവകം, ഗ്രൈവേയം വരച്ചിട്ടുണ്ട്. പിന്നെ കുണ്ടലം നമ്മൾ വരച്ചിരിക്കുന്ന മകരകുണ്ടലമാണ്. വീഡിയോസ് ഇടാത്ത മനഃപൂർവ്വം അല്ല കേട്ടോ, വെക്കേഷനായി. വെക്കേഷന് മുന്നേ മാർച്ചൊക്കെ ആയപ്പോഴത്തേക്ക് മോളുടെ എക്സാം ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ വീഡിയോസ് ഒന്നും ഇടാനായിട്ട് നിന്നില്ല. എക്സാം എല്ലാം കഴിഞ്ഞപ്പോൾ ഇതാ വെക്കേഷനായി. വെക്കേഷൻ ആയപ്പോഴത്തേക്ക് ഓരോ സ്ഥലങ്ങളിൽ പോവുക, പിന്നെ നമ്മുടെ വീട്ടിലേക്കും ഗസ്റ്റ് വരുന്നു, അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ കൊണ്ടാട്ടോ വീഡിയോസ് ഒന്നും വരാത്തത്.
അപ്പോൾ കൃഷ്ണൻ്റെ ബേസ് സ്കെച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് ഒറ്റ നാക്കാണ്, ഒറ്റ നാക്ക് വരച്ചു. പിന്നെ ബാക്കിയുള്ളതെല്ലാം വരച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടുള്ള പിക്ചർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. നവതാലത്തിൻ്റെ മെഷർമെൻറ്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മെഷർമെൻറ്റ്സ് ഒന്നുമില്ല, നമ്മൾ എത്രയാണോ ഫേസ് എടുക്കുന്നത് അതിൻ്റെ ഫേസ് ഉൾപ്പെടെ 9 താലം എടുക്കുക. പിന്നെ നേവലിൻ്റെ ഭാഗം വരുന്നത് നാലാമത്തെ താലത്തിലാണ്. അത്രയും ഒന്ന് മനസ്സിലാക്കി വെച്ചിട്ട് ഈ വീഡിയോ ഒന്ന് കാണുക. കണ്ടിട്ടൊന്ന് കൃഷ്ണൻ്റെ ഒന്ന് ഷേപ്പ് വരച്ച് നോക്കുക, ബേസ് സ്കെച്ച് വരയ്ക്കുക. അതിനുശേഷം ഇതിന് മുന്നുള്ള വീഡിയോസിലൊക്കെ നമ്മൾ ധാമങ്ങളും പിന്നെ ഓർണമെൻറ്റ്സും എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് വെച്ചിട്ടൊന്ന് വരയ്ക്കുക. വരച്ച് എന്തെങ്കിലും കറക്ഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ ഒന്ന് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാലോ മാക്സിമം ഒന്ന് ഫ്രണ്ട്സിലേക്കും കൂടെ ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye.